ഹലോ ഷാമില. ഷാമില ഇക്ക വിളിക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട് ഷാമില, ഫുഡൊക്കെ കഴിച്ചോ? വേറെ ആരല്ല, എൻ്റെ വൈഫാണ്. പണിയൊന്നുമില്ലേ? പണിയൊന്നുമില്ല. ട്രാക്കിൽ വെച്ചിട്ടാണ്, റെയിൽവേയിൽ വെച്ചിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ അട്ടിക്കിട്ടിട്ടുണ്ട് വണ്ടി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ആരെയും കാണുന്നില്ലല്ലോ ലൈവിൽ. നുവാ നമസ്കാരം. എന്താണ് നുവാ? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ ഗൈസ്? നുവാ പണിക്കൊന്നും പോകുന്നില്ലേന്നാ? ഞാൻ പണിക്കന്നെ വണ്ടിയിൽ തന്നെ ഉള്ളത് ഗൈസ്. ഷാമിൽ എന്തൊന്നും മിണ്ടാത്തത്? എന്തിനാ ഹെഡ്സെറ്റ് വെച്ച്? നമ്മൾ പറയുന്നത് കേൾക്കില്ലല്ലോ. നമ്മൾ പറയുന്നത് കേൾക്കില്ല, പക്ഷെ ഞാൻ പറയുന്നതൊന്ന് ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വെച്ചത്. ഈ സാധനം ഇങ്ങനെ ജോയിൻ്റ് ആയി കഴിഞ്ഞാൽ ഇതാ കട്ടായി, അതുകൊണ്ടാ, വേറൊന്നുമല്ല. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എല്ലാവരും ഓടി വായോ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഷാമിൽ RS ഓ എന്ന് പറയുന്നുണ്ട്. പറയൂ പറയൂ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം പറ ഗൈസ്. നല്ല ചൂടാണ്, നല്ല ചൂട്, നല്ല വെയിൽ, നല്ല വെയിൽ, നല്ല വെയിൽ.
ഇതുണ്ട വണ്ടിയുണ്ട് നിങ്ങൾ, ഇത്രക്കായിരം വണ്ടിയുണ്ട് ഗൈസ്. ഇതൊന്നല്ല, അതിൻ്റെ അപ്പുറത്തുള്ള കുറേ വണ്ടിയുണ്ട്. ട്രെയിൻ ഉണ്ടോ? ട്രെയിൻ ഉണ്ടോന്നാ? ട്രെയിൻ ഉണ്ട്, ട്രെയിൻ ഉണ്ട്. ഷാമില റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. അതേ, റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്, തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്തായാലും ഒരു 10-15 മിനിറ്റിനുള്ളിൽ ട്രെയിൻ വരുന്നതാണ്. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എല്ലാവരും വായോ, എല്ലാവരും ഡബിൾ ടൈപ്പ് ചെയ്ത് അടിച്ച് കയറി വാ ഗൈസ്. ജോലി ജോസഫ്, ഞാൻ മൂന്നാമത്തെ ലൈക്ക് അടിച്ചു. Thank you Jolly. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം ഗൈസ്? എല്ലാവരും ഓടി വായോ guys. Mahesh Uma Namboothiri good morning, like ചെയ്തിട്ടുണ്ട്. Thank you Mahesh Uma Namboothiri, thank you. ആയി അതിൽ കയറി അങ്ങ് ഓടി ഷാമിലിൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടുകയാണ്. എന്താണ് ന്യൂവ ഷാമിൽ എന്നെ കാണണ്ട, എൻ്റെ വീട്ടിലേക്ക് ഓള് വരൂ. മഹേഷ് ഉമാ നമ്പൂതിരി ബായ് പറയുന്നുണ്ട്. എന്താ നമ്പൂതിരി തിരക്കാണോ? ജോലി ജോസഫ് കഴിച്ചോ? ജോലിയുണ്ടല്ലേ? അതേ ജോലിയാണ്, ഫുഡൊക്കെ കഴിച്ചു. സഫിയ ഇന്ന് രാവിലെ തന്നെ ഓട്ടോറിക്ഷ ഇരുന്നാണല്ലോ. നമ്മളെ പണി തന്നെയല്ലേ സഫിയ. സഫിയ നാലാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you Shamila. Hi Julie. ന്യൂവ പറഞ്ഞത് ന്യൂവ ടൈപ്പ് ചെയ്ത് വായിച്ചിട്ടില്ല പൊന്നു. ഷാമില ന്യൂവ പൊന്നൂസേ എന്നോട് മിണ്ടൂലേന്ന് ന്യൂവ വായിക്കുന്നുണ്ട്, മിണ്ടൂലേന്ന്. ഓ അതുകൊണ്ടായിരിക്കും അല്ലേ ന്യൂവ ഷാമില ഇന്ന് ഹായ് ജൂലി എന്ന് പറഞ്ഞിട്ടിട്ടത്. പിന്നെ എന്തൊക്കെയുണ്ട് ഗ്യാസ് വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട് പറയൂ. അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല വെയിലാണ് ഗ്യാസ്. ജൂലി ജോസഫ് ഷബല്ല ഹായ് എന്നാ. ഷബല്ല അല്ല ഗ്യാസ്, ഷാമില. ഷാമില RS hi നുവ എന്ന് പറഞ്ഞ ദേഷ്യം പിടിച്ചേക്കുന്ന പാവം. എന്താണ് എന്താ പറ്റിയത് നിങ്ങൾക്ക് രണ്ടാൾക്ക്? എന്ത് പറ്റി?
Riyas PM hi. Riyas കാ ഹായ്, ഹലോ. ഡബിൾ ടാപ്പ് ചെയ്യട്ടാ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക. ലൈവിൽ വന്നവരെല്ലാം ഡബിൾ ടാപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഷോർട്സ് വീഡിയോസിനുള്ള ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ന്യൂ എന്തിനാ പൊന്നു എന്നോട് എനിക്ക് ദേഷ്യം? സ്നേഹമുള്ളതിനെ കൊണ്ടല്ലേ ദേഷ്യം. ന്യൂളെന്തേ പറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടാ ദേഷ്യം. ജൂലി ജോസഫ്, ഇവിടെ മഴയുമില്ല വെയിലുമില്ല. ഇവിടെ മഴയില്ല, നല്ല വെയിലാണ്. അതേ അവസ്ഥയാണ് ഇപ്പൊ എല്ലായിടത്തും. Sajida, Sajida KPM hi Sajida. അഞ്ചാമത്തെ ലൈക്ക് സാജിദ അടിക്ക് ഗൈസ്. റിയാസ് കാ ലൈക്ക് ചെയ്യാട്ടാ, ഡബിൾ ടാപ്പ് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ലൈക്ക്. ന്യൂ ആ സ്നേഹം വാരി എറിഞ്ഞെന്ന് പറയുന്നുണ്ട്. എന്താണ് ലൈവിലുള്ളവർ ആരും ലൈക്ക് ചെയ്യാത്തത്? ഡബിൾ ടാപ്പ് ചെയ്യട്ടെ, എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യും. ജൂലി ജോസഫ് ശബല്ല എന്നല്ല, ഷാമില. ഷാമില എന്താ സത്യം എന്ന് പറഞ്ഞ സ്നേഹം വാരി എറിഞ്ഞ് എന്നല്ലേ? ഇനി ഒരു കാര്യം ചെയ്യ്, ഇന്നൊരു 2 സിൽക്ക് വാങ്ങിയിട്ട് ഓളടുത്ത് കൊണ്ടു കൊടുക്ക്. സാജിദ ഗെയിം ലൈക്ക് അടിച്ചു, thank you. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അടിച്ചു കയറി വാ ഗൈസ്. ശ്യാമല RS വിദ്യാഭ്യാസം ഇല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല ഇക്ക, എന്താ ചെയ്യാ. സാജിദ സാജ KPM എവിടെയാ വീട്? തലശ്ശേരിയാണ് സ്ഥലം, തലശ്ശേരി, തലശ്ശേരി. ജോലി ജോസഫ് ഓട്ടോറിക്ഷ ആൾക്കാർ വരുന്നുണ്ടോ? വന്നിട്ടില്ല, ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. റെയിൽവേ സ്റ്റേഷനിലെ ട്രാക്കിലുള്ളത്, തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെ ട്രാക്കിലുള്ളത്. വണ്ടി വരാനുണ്ട്. വണ്ടി വന്നു കഴിഞ്ഞാൽ ചടപട എന്ന് പറഞ്ഞിട്ട് വണ്ടി പോകും. ലക്കിക്ക് കിട്ടണം പണി. ലക്കിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പണിയാണ്. കിട്ടിയാ കിട്ടി, പോയാ പോയി. പൊന്നു മക്കളെല്ലാം എണീച്ചോ?
വണ്ടി പോയി പോയി. ജൂലി ജോസഫ് വന്നിട്ട് കുറെ നേരം ആയോടാ? ഇല്ല ഇല്ല, 10 മിനിറ്റ് ആയിക്കോളൂ. അപ്പൊ വണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ ലൈവ് കട്ടാക്കും ഗൈസ്. വണ്ടി വന്നു. ജൂലി ജോസഫ് സമയം കിട്ടുമ്പോൾ വരാം. ഓക്കെ, വന്നതിൽ വളരെ സന്തോഷം. ഷാമില RS രണ്ടുപേരും ഉറങ്ങുകയാണ്. ആണോ? രണ്ടുപേരും ഉറങ്ങുകയാണ്. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് അടിച്ച് കയറി വാ. അതന്നെ ഷാമില പറയുന്നത്, എല്ലാവരും അടിച്ച് കയറി വാ. വണ്ടി കണ്ട് നിങ്ങൾ ട്രാക്കിൽ എത്ര വണ്ടി ഉള്ളത് നോക്കിയേക്കുന്നു. ഇതുണ്ടോ വണ്ടി? ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എൻ്റെ വണ്ടി. ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ. ഭയങ്കര വണ്ടിയാ, ഫുള്ള് വണ്ടിയാണ്, ഫുള്ള് വണ്ടിയാണ് കേസ്. ജൂലി ജോസഫ് ജോലി തിരക്കിലാണ് ടാ. ഓക്കെ ഓക്കെ, പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ. പോരട്ടെ, ബാക്കിയുള്ളവരൊക്കെ പോരട്ടെ ഗൈസ്. എല്ലാവരും അവിടെ പോയി, എല്ലാവരും അടിച്ച് കയറി വാ.
ജൂലി ജോസഫ് എനിക്കല്ല നിനക്കാണ്. അതേ, ഞാനിപ്പോ ട്രാക്കിൽ വെച്ചിട്ടുള്ളത് ഗ്യാസ്. എന്ത് പറയാനാ, എല്ലാരും ഓടി വാ. ഇതാണ് നമ്മള് Faisal.
ഇതാരിത്?
Live live live.
ഓളാ? ആ, എന്ത് ലൈവ്?
ലൈവ്. എല്ലാ റോളും ഉണ്ടാവും, എല്ലാരും ഉണ്ടാവും.
ഓ, അങ്ങനെ സംസാരിക്കാൻ പാടില്ല.
യൂട്യൂബ് ലൈവ്.
ഒരു ഫാൻ വിട്ടേച്ചോ എനിക്ക്?
ഫാനെല്ലാം ഫിറ്റായത്.
എത്ര പൈസ ഫാനിന്?
ഫാൻ ഇതിനെത്ര 1100 റുപ്യ.
വേണ്ട തൽക്കാലം.
മറ്റേ ഇതുണ്ട്, 800 റുപ്യൻ്റെ ഉണ്ട്.
വേണ്ട, നമ്മളെ പ്രകൃതി കാറ്റ് ഇത് വേണ്ട.
എന്താ ചെയ്യാ. ജൂലി ജോസഫ് എനിക്കല്ല നിനക്കാണ്. ഓക്കെ, ബാക്കിയുള്ളവരെല്ലാം എവിടെ പോയി ഗ്യാസ്? എല്ലാവരും ഓടി പോയോ?
ഓഹോ my God.
ഇവിടെ എല്ലാവരും പണി വണ്ടി ട്രെയിനിന് വേണ്ടിട്ട് എല്ലാവരും എന്താ പറയാ, ഇനി ട്രെയിനിന് വേണ്ടിട്ട് വെയിറ്റ് ചെയ്യുന്നു.
മൂച്ചിങ്ങനെ വിട്ടാ, മൂച്ചിങ്ങനെ വിട്ടാ.
ജൂലി ജോസഫ് ഹായ് ചേട്ടാ, സുഖമാണോ? സുഖമാണ് ജൂലി. ആരോടാ? മൂപ്പരോടാ? ഫൈസൽ ഖാനോടാ?
മുടിയെല്ലാം ചട്ടമ്പിളാക്കിട്ട് വന്നിന്.
കൈതിട്ടോടണ്ടേ?
വണ്ടി എടുത്തരാ. ബാക്കിലുള്ള ആളെ കണ്ണിലെല്ലാം മുടി വാങ്ങാനാ.
രതീഷ് ജി വീട് എവിടെ? എന്താ പത്തനംതിട്ട വീട്? ആ ഓക്കെ, രതീഷ് ജി പത്തനംതിട്ടല്ലേ? അതെ, അറിയാലോ അറിയാലോ. പിന്നെ എന്തൊക്കെയുണ്ട് രതീഷ് ഏട്ടാ, സുഖാണോ? ജൂലി ജോസഫ് അതന്നെ എന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് രതീഷ് ഏട്ടാ വിശേഷങ്ങൾ? ഡബിൾ ടാപ്പ് ചെയ്യട്ടാ, സ്ക്രീനിൽ ആരും ഡബിൾ ടാപ്പ് ചെയ്യുന്നില്ല, ലൈക്കൊക്കെ കുറവാണ്. ഷാമില എവിടെ പോയി? ഷാമില പോരട്ടെ. രതീഷ് ജി വീട് എവിടെയാണ്? വീട് തലശ്ശേരിയാണ് രതീഷ് ഏട്ടാ. Moloos world hi Raji bro, hi Moloos. Nisha Nisha hi hello. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യട്ടാ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത്. ഇതുവരെ ചാനൽ സബ് ചെയ്തിട്ടില്ല, സബ് ചെയ്. ഞാൻ പിന്നെ ചെയ്ത് വെച്ച ചാനലും കൂടി സബ് ചെയ്യണം കേട്ടോ, എൻ്റെ വൈഫിൻ്റെ ചാനലാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. മോളൂസ് വേൾഡ് ലൈക്ക് 5 അടിച്ചിട്ടുണ്ട്. Thank you Moloos, thank you. പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറ. എല്ലാവരും ട്രെയിന് വരുന്ന ഒരു പ്രതീക്ഷയിലുള്ള, ട്രെയിനിൽ പണി കിട്ടിക്കഴിഞ്ഞാൽ കിട്ടി. ചിലപ്പോൾ എല്ലാം ലോക്കൽ പണിയായിരിക്കും, ചിലപ്പോൾ ഇവിടെ അടുത്തുള്ള പണിയെല്ലാം ആയിരിക്കും. ജൂലി ജോസഫ് ആ ചേട്ടാ പേര് പറയാൻ നിന്നോട് മിണ്ടിയാലാണ് ഇങ്ങനെ. ആ ചേട്ടൻ്റെ പേര് ഫൈസൽ. പൊന്നൂസ് എവിടെ പോയി? ഷാമില കമോൺ.
മോളൂസ് എവിടെ പോയി? നിഷ മോൾ, നിഷ കമോൺ. എല്ലാവരും ഓടിവായോ ഗൈസ്, എല്ലാവരും ഓടിവായോ, എല്ലാവരും ഓടിവായോ. ജൂലി ജോസഫ് ഫൈസൽ ഹായ് പറയുന്നുണ്ട്. ഫൈസൽക്ക് അപ്പുറം പോയി ഗൈസ്. ജൂലി ജോസഫ് ഫൈസൽ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ഫൈസൽ ചേട്ടനതാ പോന്നു ഗൈസ്, ഫൈസൽ ചേട്ടനതാ പോന്നു പോന്നു. വണ്ടി വരുന്നതിനെ കൊണ്ട് പോയി പോയി. വണ്ടി ചെറുതായിട്ട് നീങ്ങുന്നുണ്ട്. ശിവന്റെ പാർവതി ജിജു എന്തോ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഞാൻ ഇന്ന് വെറുതെ എന്താ പറയാ, ഇനി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചതിനെ കൊണ്ട് ജസ്റ്റ് ലൈവ് ഇടാന്ന് വിചാരിച്ചു. ഫുള്ള് വണ്ടി കൊണ്ട് ചാകരയാണ് ഇവിടെ.
അടിച്ചാ പൈസ ഇങ്ങനെ ബടിയാ.
എല്ലാവരും ഓടി വായോ ഗൈസ്. ശിവന്റെ പാർവതി ദീദിക്ക് ഒരു ഹാർട്ട് സിമ്പല് മുത്തെല്ലാം കൊടുക്കുന്നുണ്ട്. ദീദി ഇവിടെ ഇല്ല. ശിവന്റെ പാർവതി വീട്ടിലാണ് ഉള്ളത്. ഞാൻ ഇപ്പൊ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. വണ്ടി ഏകദേശം വരാനായി, ട്രെയിന് ഏകദേശം വരാനായി. അതുകൊണ്ടാണ് ഇങ്ങനെ മെല്ലെ മെല്ലെ സ്റ്റാർട്ടാക്കി മുമ്പോട്ട് മുമ്പോട്ട് പോകുന്നത്. ജോലി ജോസഫ് നോക്കിയില്ല. ജോലി ജോസഫ് ഫൈസൽ ചേട്ടൻ്റെ വീട്ടിൽ ആരുമുണ്ട്? ഫൈസൽ ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് അറിയില്ല. ഫൈസൽ ചേട്ടൻ ഇപ്പൊ ബാക്കിലാണുള്ളത്. ചോദിച്ചോട്ടെ. ഫൈസൽ കാ, ഫൈസൽ ചോദിച്ചോക്കാം ചോദിച്ചോക്കാം.
ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
സാറിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
यात्रीगण कृपया ध्यान दें, गाड़ी संख्या 12601 MTR Chennai Central Mangaluru Central Mail platform क्रमांक 1 पर आ रही है।
ഗാഡി സംഖ്യ 1260.
പിന്നെ പറയൂ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അടിച്ച് കയറി വാ. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യട്ടോ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ല, സബ് ചെയ്യുക.
Has arrived on platform
ശിവന്റെ പാർവതി എവിടെ പോയി? എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യട്ടോ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലുള്ളത്, ട്രാക്കിലുള്ളത്. ശിവന്റെ പാർവതി, ജീജു ഞാനുണ്ട്. ഓക്കെ പാർവതി. ദീദി വീട്ടിലാണുള്ളത്.
ആ, നിങ്ങളെന്താ വിളിച്ചേ?
നിങ്ങളാ ജോലി ജോസഫ് ചോദിക്കുന്നുണ്ട്, വീട്ടിൽ ആരൊക്കെ ഉണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഏതാ ജോലി ജോസഫ്? ആണോ പെണ്ണാ?
ജൂലി ജോസഫ് ഇതാ ഫൈസൽക്ക് വന്നിട്ടുണ്ട് ഗൈസ്.
ജോലി ജോസഫിന് പരിപാടിയാ.
ജൂലി ജോസഫ് എവിടെ സ്ഥലം ചോദിച്ചു നോക്ക്. ഫൈസൽ ചേട്ടാ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിലാരെല്ലാം പറ.
വീട്ടിൽ ഡാഡി, മമ്മി, പിന്നെ വൈഫ്.
ആ പിന്നെ? ആ പിന്നെ?
പിന്നെ ഇന്നിപ്പോ ഒരു കുട്ടികൾക്ക് ചിൽഡ്രൻസാ.
ചിൽഡ്രൻസ്.
ആ, പിന്നെ ആരെല്ലാം വേണ്ടോളി?
അപ്പോൾ ജൂലി ജോസഫ് വീട്ടിലുള്ളവരെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഫൈസൽ കാക്ക് എല്ലാവരും ലൈക്ക് കൊടുക്ക്. ശിവന്റെ പാർവതി ജീജു ഞാനുണ്ട്. ഓക്കെ. ജൂലി ജോസഫ് ചോദിക്കുന്നു വേണ്ട. ജൂലി ജോസഫ് ഫൈസൽ കഴിച്ചോ, ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് ഫൈസൽ ഖാനോട്.
ഫുഡ് കഴിച്ചിട്ടില്ല.
അതെന്താ ഫുഡ് കഴിക്കാത്തത്?
അത് സമയമില്ല.
ഫുഡ് കഴിക്കാൻ ഫൈസൽ കാക്ക് സമയമായിട്ടില്ല ഗൈസ്. ജൂലി ജോസഫ് ചങ്ങനാശ്ശേരിക്കാരെ മീൻപിടുത്തം. ഹായ് ചങ്ങനാശ്ശേരിക്കാരെ, ഹലോ ഹായ്. ഇന്ന് ലൈവിൽ നമ്മൾ ഫൈസൽക്ക് ഉണ്ട്, ഫൈസൽക്ക് ഉണ്ട് നമ്മളെ.
ഇതെങ്ങനെ?
ജൂലി ജോസഫ് ഫൈസൽ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖാണോ?
സുഖമാണ്. സുഖം നാട്ടിൽ തോന്നി.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? സഹദ് മുഹമ്മദ് എന്ത് കട, എന്താ കട? ഞാൻ ഇതാ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത് സാറേ. റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ട്രെയിൻ വന്നിരിക്കുന്നു. ട്രെയിൻ ഇതാ വന്നു, ട്രെയിൻ വന്നു, ട്രെയിന് വന്നു, ട്രെയിന് വന്നു, ട്രെയിന് വന്നു, ട്രെയിന് വന്നു.
ഫൈസൽ ഖാനോട് എന്താ പറയുക, അതായത് ജൂലിയോസ് ഫൈസൽ എല്ലാവരെയും അന്വേഷണം പറയണം. ഓക്കെ, അന്വേഷണം പറയാം. ഫൈസൽ ഖാൻ ട്രാക്കിൽ ബാക്കിലുള്ളത് ഞാൻ പറയാം. പിന്നെ ലൈവ് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. Okay, bye. ലൈവിൽ വന്ന എല്ലാവർക്കും വളരെ നന്ദി. Thank you so much. Train വന്നിട്ടുണ്ട്, അതുകൊണ്ട് എന്തായാലും ഇനിയിപ്പോൾ ആൾ വന്നാൽ പോയേ പറ്റുള്ളൂ. Okay, bye.